ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ബിരിയാണി ഉണ്ടാക്കിയാലോ? പൊതുവെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ചിക്കൻ ബിരിയാണിയാണ്. Chicken biriyani തന്നെ ഇന്നുണ്ടാക്കാം. ആദ്യമേ തന്നെ ചിക്കനിൽ പുരട്ടി വെക്കാനായിട്ട് ഒരു മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം കൂടെ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. എഴുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടുന്നത്ര മസാലയാണ് ഉണ്ടാക്കുന്നത്. നല്ലൊരു പേസ്റ്റാക്കി എടുത്ത് ഈ ചിക്കനിൽ നന്നായിട്ടൊന്ന് പുരട്ടി വെക്കാം. ഇത് എട്ട് മുതൽ പത്ത് മണിക്കൂർ സമയം വരെ ഫ്രീസറിൽ വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. അത്രയും സമയമൊന്നും വയ്ക്കാൻ പറ്റിയില്ലെങ്കിലും മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ടേസ്റ്റാണത്. ഈ ചിക്കൻ്റെ നല്ലൊരു ടേസ്റ്റാണ് ബിരിയാണിക്ക് കിട്ടുന്നത്. രാവിലെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് വൈകിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. മസാലയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത്രയും അരച്ചെടുക്കാം. ആവശ്യമെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് വെള്ളം കൂടെ ചേർത്തിട്ട് അരച്ചോളൂ. ഇത് ഇത്രയും മതി. ഇനി ഇത് ചിക്കൻ കഷ്ണങ്ങളിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കണം. കാലിൻ്റെ പീസുകളൊക്കെ ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ട് തേക്കുന്നതായിരിക്കും നല്ലത്. അരച്ചെടുത്ത മുഴുവൻ മസാലയും നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ മൂടി വെച്ച് ഫ്രീസറിൽ വെക്കാം. ഞാനിത് രാവിലെ വെച്ചിട്ട് വൈകിട്ടാണ് എടുക്കുന്നത്. വൈകിട്ട് മിനിമം രണ്ട് മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെക്കണം. ഒരു കടായി പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ചിക്കൻ കഷ്ണങ്ങളെല്ലാം പറക്കി വെച്ച് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആ പാത്രം, ചിക്കൻ വെച്ചാർന്ന പാത്രം ഒന്ന് കഴുകി ആ വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. റൈസ് വേവിക്കുമ്പോൾ കുറച്ച് ചിക്കൻ സ്റ്റോക്കും കൂടെ ഒഴിക്കണം, എന്നാലാണ് റൈസിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അത് അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഒഴിക്കണതിൻ്റെ കാര്യം. അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചില്ലേലും കുഴപ്പമില്ല, ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുമല്ലോ. ഫുൾ ഫ്ലെയിം വെച്ച് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം സിമ്മിലേക്ക് ആക്കി പിന്നെ ചിക്കൻ പതുക്കെ ഇരുന്ന് അങ്ങ് വെന്തോളും. മസാലയൊക്കെ പുരട്ടി കുറേ സമയം വച്ചതുകൊണ്ട് ചിക്കൻ പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയം മതിയാകും ചിക്കൻ വേവാനായിട്ട്. ഈ സമയം കൊണ്ട് നമുക്ക് അരി കുതിർത്താനിടാം. രണ്ട് കപ്പ് ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കഴുകി പത്ത് മിനിറ്റ് നല്ല വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കുതിർത്താനിടാം. ചിക്കൻ അടപ്പത്തിരിക്കണത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചിക്കൻ വേവാനായിട്ട് പത്ത് പന്ത്രണ്ട് മിനിറ്റ് സമയം വേണം. ഇനി ഒരു രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞെടുത്ത് വറുത്തെടുക്കണം. സവാള അരിഞ്ഞ് കഴിയുമ്പോൾ അത് നന്നായിട്ടൊന്ന് അല്ലി തിരിച്ചെടുക്കണം, വറുത്തെടുക്കാനുള്ളതല്ലേ. സൺഫ്ലവർ ഓയിലാണ് ഞാൻ വറുക്കണത്. ഒരു പാത്രത്തിൽ എണ്ണ ചൂടാവാനായിട്ട് വച്ചിട്ടുണ്ട്. സവാള രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അങ്ങ് വറുത്ത് കോരിയെടുക്കാം.
ചെറിയൊരു ബ്രൗൺ നിറമാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇങ്ങനെ മുഴുവൻ സവാളയും വറുത്തെടുക്കാം. സവാള വറുത്ത് കോരിയെടുത്ത് കഴിയുമ്പോൾ കൈ കൊണ്ട് പതുക്കെ ഒന്ന് നിരത്തിയിടുക. ചിക്കൻ ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കാം. മുഴുവൻ സവാളയും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണ മാറ്റി വയ്ക്കാം. ഈ എണ്ണ തന്നെയാണ് ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ എടുക്കുന്നത്. ചിക്കൻ വറുത്തെടുക്കുന്നതിനും റൈസ് ഉണ്ടാക്കുന്നതിനും എല്ലാത്തിനും ഈ സവാള വറുത്തിട്ടുള്ള എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് സവാള വറുത്ത ആ ഓയിൽ കുറച്ചൊഴിച്ചിട്ട് ഈ ചിക്കൻ കഷ്ണങ്ങളെ ഓരോന്നായിട്ട് ഇതിലേക്ക് പെറുക്കിയിടാം. ചിക്കൻ പീസുകൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കണം. ബാക്കിയുള്ള ഗ്രേവി മാറ്റി വയ്ക്കുക. ചിക്കൻ ഫ്രൈ ആയി കഴിയുമ്പോൾ കുറച്ച് അതിലേക്ക് ഒഴിക്കണം. കുറച്ച് റൈസ് ഉണ്ടാക്കുമ്പോഴും ആവശ്യമായിട്ട് വരും. ചിക്കൻ മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ആറേഴ് മിനിറ്റ് ഇരുന്നാൽ മതിയാകും. ഇടയ്ക്കൊന്ന് മറിച്ചിട്ടും കൊടുക്കണം. ഇനി റൈസ് ഉണ്ടാക്കാം. ഇതിനായി ഒരു കടായി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. സവാള വറുത്തിട്ട് ബാക്കിയുള്ള ആ ഓയിൽ തന്നെയാണ് ഇതിലേക്ക് ഒഴിക്കണത്. ഇതിൽ കാൽ കപ്പ് കാഷ്നട്ട്, കാൽ കപ്പ് ഉണക്കമുന്തിരി, ഇത് രണ്ടും ഇട്ടിട്ട് ബ്രൗൺ നിറമാകുമ്പോൾ വറുത്ത് കോരി മാറ്റാം. ഈ ഓയിലിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. ഇനി ഒരു പിടി സവാളയും രണ്ട് പച്ചമുളകും ചേർക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഒരു ബേ ലീഫ്, രണ്ട് രണ്ടോ മൂന്നോ ഏലക്കായ, പട്ട, ഗ്രാമ്പു, കുരുമുളക്, തക്കോലം എല്ലാം ചെറിയ ഒരളവിൽ ചേർത്താൽ മതി. എല്ലാം നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കാം. ഇനി ഇതിലേക്ക് അരി വേവാൻ ആവശ്യമായ വെള്ളം ചേർക്കാം. രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നാല് കപ്പ് വെള്ളം ആണ് ഞാൻ ചേർക്കുന്നത്. ഇതിൽ ഒരു കപ്പ് വെള്ളം ചിക്കൻ്റെ ഗ്രേവി അരിച്ചെടുത്തിട്ടുള്ളതാണ്. ബാക്കി മൂന്ന് കപ്പ് സാധാരണ പച്ചവെള്ളം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മല്ലിയിലയും ഇട്ടതിന് ശേഷം നന്നായി തിളപ്പിക്കാം. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുതിർത്ത് കഴുകി വെള്ളം ഊറ്റി വെച്ചിട്ടുള്ള അരിയും ചേർക്കാം. അരി ഇട്ടതിന് ശേഷം നന്നായി ഇളക്കുക. ഇതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും ചേർക്കാം. വലിയ നാരങ്ങ ആയതുകൊണ്ട് ഞാനൊരു കാൽ ഭാഗം നാരങ്ങ എടുത്തിട്ടാണ് പിഴിഞ്ഞ് നീര് ചേർത്തിട്ടുള്ളത്. ഇനി ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് അരി വേവും. ഈ സമയത്ത് ചിക്കൻ വറുക്കാനിട്ടത് ഒന്ന് തിരിച്ചും മറിച്ചും ഇടാം. ചിക്കനിൽ എണ്ണ കുറവായതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ചിക്കനിലേക്ക് ഒരു പകുതി സവാള നീളത്തിലരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാള ചെറുതായി ഒന്ന് വാടി വരട്ടെ. ഇപ്പോൾ റൈസിൽ വെള്ളമൊക്കെ പാകത്തിന് വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഇനി ചിക്കനിലേക്ക് ബാക്കിയുള്ള ആ ഗ്രേവി കൂടി ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം.
ഇനി റൈസിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സവാള വറുത്ത ആ ഓയിലും കൂടെ ചേർക്കുക. ചോറ് കുഴഞ്ഞു പോവാത്ത രീതിയിൽ നന്നായി ഒന്ന് ഇളക്കുക. ചിക്കനിലെ ഗ്രേവി വറ്റി വന്നിട്ടുണ്ട്. ഇത് ഇത്രയും മതി. ഇനി കുറച്ച് മല്ലിയിലയും തൂവിക്കൊണ്ട് ഫ്ലെയിം ഓഫാക്കാം. ചിക്കൻ അടുപ്പത്തുനിന്ന് മാറ്റി വയ്ക്കാം. ഇനി ബിരിയാണി സെറ്റ് ചെയ്യാം. ഇതിനായി ലോ ഫ്ലെയിമിൽ ഒരു തവ വെച്ച് അതിന് മുകളിലായി ഒരു കടായി വയ്ക്കുക. ഈ ചോറൊക്കെ ഉൾക്കൊള്ളാൻ പാകത്തിനുള്ള വലുപ്പത്തിലുള്ള ഒരു കടായി ആയിരിക്കണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും ഒരു ടീസ്പൂൺ നെയ്യും ചേർക്കുക. ഓയിൽ നേരത്തെ നമ്മൾ സവാള വറുത്ത് വെച്ചിട്ടുള്ള ബാക്കിയുള്ള ഓയിലാണ്. പിന്നെ ബിരിയാണി ചോറ് പകുതി ഈ കടായിലേക്ക് ഇട്ട് എല്ലാ അടി ഭാഗത്ത് മൊത്തം നിരത്തുക. ഇതിന് മുകളിലായി വറുത്ത് വെച്ച സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില എന്നിവ വിതറി ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. സവാള, അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തത് കുറച്ച് ബാക്കി വെച്ചേക്കണം, റൈസിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ചിക്കൻ ഇടാം. ഇനി ബാക്കിയുള്ള ചോറ് നിരത്തി അതിന് മുകളിലേക്കായിട്ട് ബാക്കി വച്ചിട്ടുള്ള ആ വറുത്ത സാധനങ്ങളെല്ലാം കൂടെ അങ്ങ് ഇട്ടേക്കുക. കുറച്ച് മല്ലിയിലയും തൂവുക. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ബിരിയാണിയാണ്, നല്ലൊരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ കാണുമ്പോൾ ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് തോന്നും, പക്ഷേ അങ്ങനെയൊന്നുമില്ല. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്ന നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ഡിഷാണ്. ഇനി ഇത് മൂടി വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ദം ചെയ്യാം. രുചികരമായ chicken biriyani ഇവിടെ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ രുചികരമായ chicken biriyani റെഡിയായി. എല്ലാവരും ഇതുപോലെ chicken biriyani ഒന്ന് ഉണ്ടാക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.